Hi dears, welcome all. ഇന്ന് നമ്മൾ സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യയിലെ നമ്മുടെ തേർഡ് ബ്ലോക്കായിട്ടുള്ള കൺസോളിഡേഷൻ ഓഫ് ഫ്യൂഡലിസത്തിൽ തേർഡ് യൂണിറ്റ് ആണ് സൂഫി ആൻഡ് ഭക്തി മൂവ്മെന്റ്. അപ്പൊ നമ്മളെല്ലാവരും കേട്ടിട്ട് സൂഫി ഡാൻസ് അല്ലേ? വളരെ മനോഹരമായിട്ടുള്ള ഡാൻസ് തന്നെയാണ് സൂഫി ഡാൻസ്. സൂഫികൾ കളിക്കുന്ന സൂഫി ഡാൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഒരു എന്താ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മനോഹരമായിട്ടുള്ള എന്താ ഒരു ഡിവോഷണൽ ലവോട് കൂടിയിട്ടുള്ള എന്താ ഒരു ഭക്തിയോട് കൂടിയിട്ടാണ് ഈ പറയുന്ന ഡാൻസ് അവർ ചെയ്യുന്നത് അല്ലെ? അപ്പൊ അത്തരത്തില് സൂഫിസം എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ ഇന്ത്യയിൽ എമേർജ് ചെയ്ത് വരുന്നതിന്റെ കാരണങ്ങൾ, അത് തന്നെ മറ്റൊന്നാണ് ഭക്തി മൂവ്മെന്റ്. അതെങ്ങനെയാണ് ഇവിടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ അത് എമേർജ് ചെയ്ത് വന്നിട്ടുള്ളത്, അതിന്റെ നേട്ടങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രത്യേകതകൾ, ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഈ പറയുന്ന യൂണിറ്റ് 3-ല് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ പ്രധാനപ്പെട്ട ലേണിംഗ് ഔട്ട്കംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Explain the origin and development of Bhakti and Sufi movement. അപ്പൊ ഈ പറയുന്ന ഭക്തി മൂവ്മെന്റിനെ കുറിച്ചിട്ടും സൂഫി മൂവ്മെന്റിനെ കുറിച്ചിട്ടും അതിന്റെ ഒറിജിൻ എങ്ങനെയാണ്, അതെങ്ങനെയാണ് വികസിച്ചു പോയിട്ടുള്ളത്, അതിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Identify the features of Bhakti and Sufi movement. അതുപോലെ തന്നെ ഭക്തി മൂവ്മെന്റിന്റെയും സൂഫി മൂവ്മെന്റിന്റെയും ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് എന്നുള്ളതും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. Then explore the teaching and influence of Bhakti tradition. അപ്പം ഈ പറയുന്ന teaching and influence of Bhakti ട്രഡീഷനിൽ ഇത്തരത്തിലുള്ള ടീച്ചിങ് ആൻഡ് അതിന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യും, മനസ്സിലാക്കുന്നുണ്ട്. Understand the philosophies of Sufism and Bhakti tradition. ഈ പറയുന്ന സൂഫിസത്തിന്റെയും ഭക്തി മൂവ്മെന്റിന്റെയും ഫിലോസഫി എന്തൊക്കെയാണ് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു യൂണിറ്റിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. So these are the main learning outcomes. So നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം സൂഫിസം. യെസ്, ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള സൂഫി ഡാൻസ്. വളരെ മനോഹരമായിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഡാൻസുകൾ കളിക്കുന്നതായിട്ട് നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം എന്താണ് മക്കളെ സൂഫിസം എന്ന് പറയുന്നത് നോക്കാം. അപ്പൊ സൂഫിസം അല്ലെങ്കിൽ ഇസ്ലാമിക് മിസ്റ്റിസം എന്ന് പറയുന്നത് emerged as a spiritual response to the materialism or early Islamic rulers like Umayyadas. അപ്പൊ ഈ സൂഫിസം എന്ന് പറയുന്നത് ഉമയ്യദാസ്, എന്താണ് ഉമയ്യദ? അപ്പൊ ഇവരുടെ അണ്ടറിൽ ഈ പറയുന്ന നമ്മുടെ ഉമയ്യദകളെ പോലെയുള്ള ആദ്യകാല ഈ പറയുന്ന ഭരണാധികാരികള് ഭൗതികവാദത്തോടുള്ള ആത്മീയമായിട്ടുള്ള ഒരു പ്രതികരണമായിട്ടാണ് സൂഫിസം അഥവാ ഇസ്ലാമിക മിസ്റ്റിസം ഉയർന്നു വരുന്നത്. അപ്പൊ ഉമയ്യദ് ഉമയ്യദ് എന്ന് പറയുന്ന ഒരു ആദ്യകാല ഇസ്ലാമിക ഭരണാധികാരി. അപ്പൊ അവരുടെ ഒരു ഭൗതികവാദം, ഓക്കെ, അതിനുള്ള ഒരു ആത്മീയമായിട്ടുള്ള ഒരു പ്രതികരണം. അപ്പൊ ഇവിടെ എന്ത് ആത്മീയമായിട്ടുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഭയങ്കര വിശ്വാസത്തോടു കൂടി ഡിവോഷണൽ ആയിട്ട് അല്ലെങ്കിൽ ലവ് ആൻഡ് നോളജോട് കൂടിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മുടെ സൂഫിസത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അത്തരത്തിലൊരു ആത്മീയ പ്രതികരണമാണ് സൂഫിസം അഥവാ ഇസ്ലാമിക മിസ്റ്റിസം ഉയർന്നു വരുന്നത്. ഇസ്ലാമിക നിയമത്തില് വേരൂന്നിയിട്ടുള്ള സൂഫികള് പ്രത്യേകിച്ച് ദിക്ർ, അതായത് ദൈവസഭ ദിക്ർ, അപ്പൊ ഇത്തരത്തിൽ പോലുള്ള ആചാരങ്ങളിലൂടെ ആന്തരിക ഭക്തിയും ദൈവസ്നേഹവും ഊന്നി പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സൂഫികൾ എന്താണ് ദിക്ർ ചൊല്ലുക അല്ലെങ്കിൽ ദിക്ർ പ്രത്യേകിച്ച് ദൈവസ്മരണ പോലുള്ള ആചാരങ്ങളിലൂടെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ ദൈവത്തിൽ ഊന്നിയവരാണ്, ദൈവത്തിൽ അത്രയും അർപ്പിച്ചവരാണ്. ഓക്കെ, അപ്പം in medieval India Sufism significant influence society through its missionary work, education and inclusion spiritual teaching. While mainly Sunni, some Sufi ideas later influenced Shia Islam, especially under the Safavid rule in Iran via Irfan. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? നമ്മുടെ ഈ പറയുന്ന മധ്യകാല ഇന്ത്യയില് സൂഫിസം അതിന്റെ മിഷനറി പ്രവർത്തനം, വിദ്യാഭ്യാസം ഉൾക്കൊള്ളുന്ന ആത്മീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ചിട്ട് ഗണ്യമായിട്ട് ഇത് സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ ആത്മീയതയ്ക്കാണ് പ്രാധാന്യം. ആത്മീയതയിലൂടെയാണ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, കൈമാറുന്നത്. സോ ഇവിടെ പ്രധാനമായിട്ടും സുന്നി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു കൂടുതലും. സുന്നി വിഭാഗത്തിൽ അപ്പൊ രണ്ട് വിഭാഗമുണ്ട്, സുന്നി എന്ന് പറയുന്ന ഒരു വിഭാഗം, ഷിയ എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം. അപ്പൊ ഈ സൂഫികൾ പ്രധാനമായിട്ടും സുന്നി വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നെങ്കിലും ചില സൂഫി ആശയങ്ങൾ പിന്നീട് ഷിയ എന്ന് പറയുന്ന മറ്റ് ഇസ്ലാമിന്റെ മറ്റു വിഭാഗത്തെയും എന്ത് ചെയ്തിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇറാനിലെ സഫാഫിദ് ഭരണത്തിന് കീഴില് ഇർഫാൻ വഴി അപ്പൊ അവിടെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു ഉദാഹരണം തന്നു എന്നുള്ളൂ. സൂഫിസം ഈ പറയുന്ന ഐക്യം പ്രോത്സാഹിപ്പിക്കുകയും ഇന്ത്യൻ ഭൂഖണ്ഡത്തില് ഇസ്ലാമിന്റെ വ്യാപനത്തില് പ്രധാനമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ത്യയിൽ ഇസ്ലാമിക ഈ പറയുന്ന ഇസ്ലാം വ്യാപനത്തിലെ ഒരു പ്രധാന ഇമ്പോർട്ടൻസ് വഹിച്ചത് ആരാണ്, പങ്ക് വഹിച്ചത് ആര് തന്നെയാണ്? നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള സൂഫികൾ തന്നെയാണ്. ഓക്കെ, ഇനി ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. Sufi ideas were introduced to India by Muslim merchants from Arabia and Persia, especially in coastal region. അപ്പൊ ഈ പറയുന്ന സൂഫി ഐഡിയ എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്? അറേബ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നും, അറേബ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നും വന്നിട്ടുള്ള മുസ്ലിം വ്യാപാരികളാണ്, അല്ല അതായത് തീരദേശ പ്രദേശങ്ങളിലുള്ള ആളുകളാണ് ഈ സൂഫി ആശയങ്ങൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന്റെ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. അറേബ്യയിൽ നിന്നും പേർഷ്യയിൽ നിന്നും വന്നിട്ടുള്ള തീരദേശ പ്രദേശത്തിലുണ്ടായിരുന്ന മുസ്ലിം വിഭാഗങ്ങളാണ് ഇന്ത്യയിലേക്ക് എന്ത് കൊണ്ടുവന്നിട്ടുള്ളത്? സൂഫി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നിട്ടുള്ളത്. ഗസ്നിയില് മഹ്മൂദിന്റെ ആക്രമണങ്ങളും ഡൽഹി സുൽത്താനേറ്റിന്റെ ഉദയവും സൂഫി സന്യാസിമാരുടെയും പണ്ഡിതരുടെയും കടന്നുകയറ്റം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് സുൽത്താനേറ്റിന്റെ ഉദയത്തില് സൂഫി സന്യാസിമാരും അതുപോലെ പണ്ഡിതരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കടന്നു കയറി അവരുടെ ഒരു സൂഫിസം എന്നുള്ള ആശയം ഇന്ത്യയിൽ മൊത്തത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വടക്കേ ഇന്ത്യയില് മുസ്ലിം ഭരണം വ്യാപിച്ചതോടുകൂടി സൂഫിസം അഭിവൃദ്ധി പ്രാപിച്ചു. അപ്പൊ ഇങ്ങനെ മുസ്ലിം ഭരണം ഇന്ത്യയിലേക്ക് ഇത്തരത്തില് ഇനി ഒരു സൂഫി എന്നുള്ള ആശയമായിട്ട് വന്നതിന് ശേഷം അതങ്ങോട്ട് സ്പ്രെഡായിട്ട് എന്ത് ചെയ്തിട്ടു? സൂഫിസം എന്നുള്ളൊരു പുതിയ ആശയം അഭിവൃദ്ധി പ്രാപിക്കുന്നുണ്ട്. സാദിയുടെയും റൂമിയുടെയും കൃതികൾ ഉൾപ്പെടെ പേർഷ്യൻ സംസ്കാരവും സാഹിത്യവും മധ്യകാല ഇന്ത്യയുടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ജീവിതത്തിനെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ഒരു ആശയങ്ങള് ഈ പറയുന്ന ഇന്ത്യയുടെ ഭൗതികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ജീവിതത്തിനെ പല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആഴത്തിൽ സ്വാധീനിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിന്റെ സൂഫി ഓർഡേഴ്സിനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൂഫി ഓർഡേഴ്സ് നോക്കാം. Sufism began in 11th century Persia as a liberal mystical reform movements within Islam. അപ്പൊ ഏത് സെഞ്ചുറിയിലാണ്? 11-ാം നൂറ്റാണ്ടിലാണ് സൂഫിസം സ്റ്റാർട്ട് ചെയ്തത്. 11-ാം നൂറ്റാണ്ടിലാണ്. It emphasized love, self control and service to humanity to expression of devotion to Lord. അപ്പൊ ദൈവത്തോടുള്ള ആ ഒരു സ്നേഹം, അതാണ് ഈ സൂഫിസത്തിലൂടെ പറയുന്നത്. Sufism opposed materialism and sought of personal spiritual connection with the divine. ഈ 11-ാം നൂറ്റാണ്ടില് പേർഷ്യയില് ഇസ്ലാമിനുള്ള ഒരു ലിബറൽ മിസ്റ്റിക് പരിഷ്കരണ പ്രസ്ഥാനമായിട്ടാണ് സൂഫിസം എന്ത് ചെയ്തിട്ടുള്ളത്? ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ദൈവത്തോടുള്ള ശക്തിയുടെ പ്രകടനങ്ങളായിട്ട് സ്നേഹം, ആത്മനിയന്ത്രണം, മനുഷ്യരാശിക്കുള്ള സേവനം എന്നിവയ്ക്ക് അത് ഊന്നൽ നൽകിയിട്ടുണ്ടായിരുന്നു. സൂഫികള് ഭൗതികവാദത്തെ എതിർക്കുകയും ദൈവവുമായുള്ള വ്യക്തിപരമായിട്ടും ആത്മീയപരമായിട്ടുള്ള ബന്ധം തേടുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താണ് ആരെ എതിർത്തത്? ഈ പറയുന്ന വ്യക്തിപരമായിട്ടും ആത്മീയമായിട്ടുള്ള ബന്ധം തേടി പോവാൻ ചെയ്തത്. അത് ഭൗതികവാദത്തെ എതിർക്കുകയും ചെയ്തു. അപ്പൊ സൂഫിസം ഭൗതികവാദത്തെ എതിർക്കുകയും ദൈവവും വ്യക്തിപരമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ബന്ധം എന്ത് ചെയ്യാണ്? തേടി പോവുകയാണ് സൂഫിസം ചെയ്തിട്ടുള്ളത്. ഓക്കെ, By the 11th century, Tariqas, Sufi orders emerged, offering structured spiritual guidance through silsila. Spiritual lineage ആണ് സിൽസില എന്ന് പറയുന്നത്. These lineage traced back to Prophet Muhammad mostly via Ali through the Naqshbandi or traced through Abu Bakr. അപ്പൊ ഇവിടെ 11-ാം നൂറ്റാണ്ടിലാണ് സൂഫിസം എമേർജ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അവിടെ സിൽസില, അതായത് ആത്മീയമായിട്ടുള്ള പരമ്പര, സിൽസില എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള പരമ്പരകൾ. അപ്പൊ ഈ ആത്മീയമായിട്ടുള്ള പരമ്പര അല്ലെങ്കിൽ സിൽസില വഴി ഘടനാപരമായിട്ടുള്ള ആത്മീയ മാർഗനിർദ്ദേശം നൽകുന്ന താരിക, അപ്പൊ നോട്ട് ചെയ്യണം, ഈ പേരുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. താരിക അതായത് സൂഫി വിഭാഗങ്ങളെയാണ് താരിക എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ പരമ്പരകള് മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലേക്ക് പ്രധാനമായിട്ടും അലി വഴി നീങ്ങുന്നുണ്ട്. അലി വഴിയാണ് ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഈ ഇത്തരത്തിലുള്ള ആശയങ്ങളൊക്കെ തന്നെ ഉയർന്നു വരുന്നത്. എന്നിരുന്നാലും നഖ്ഷ്ബന്ദി ക്രമം അബൂബക്കറിലൂടെയാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ സിൽസില എന്ന് പറയുന്ന ആത്മീയ മാർഗനിർദ്ദേശം, താരികകൾ എന്ന് പറയുന്ന വിഭാഗമൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. In India, Sufism spread through trade and conquest gained prominence under the Delhi Sultanate. It absorbed local elements like music, dance, postures and appealing both Muslims and Hindus. അപ്പൊ ഈ പറയുന്ന ഇന്ത്യയില് വ്യാപാരത്തിലൂടെയും കീഴടക്കലിലൂടെയൊക്കെ തന്നെ സൂഫിസം വ്യാപിക്കുകയും അതുപോലെ തന്നെ ഡൽഹി സുൽത്താനേറ്റിന്റെ കീഴിൽ പ്രാധാന്യം നേടുകയും ചെയ്തിട്ടുണ്ട്. സംഗീതം, നൃത്തം, ആസനങ്ങൾ തുടങ്ങിയിട്ടുള്ള പ്രാദേശിക ഘടകങ്ങളെ ഇത് സ്വാംശീകരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് ഇത്തരത്തിലുള്ള സ്വാംശീകരണം ഈ പറയുന്ന മുസ്ലിംകളെയും ഹിന്ദുക്കളെയൊക്കെ എന്ത് ചെയ്തിട്ടു ഒരുപാട് നല്ല രീതിയിൽ തന്നെ ആകർഷിക്കുകയുണ്ടായി. ഓക്കെ, അപ്പൊ ഇങ്ങനെ ആകർഷിച്ചിട്ട് ഇത് ഇന്ത്യയിൽ മൊത്തത്തിൽ എന്ത് ചെയ്യുകയാണ്, സ്പ്രെഡ് ആവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ആശയം എല്ലാ ആളുകളിലേക്കും നീങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ സൂഫി ഓർഡർ രണ്ട് തരത്തിലാണ്. Sufi orders were divided into two. Okay, അപ്പൊ ആ രണ്ട് ഓർഡേഴ്സ് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒന്ന് പറയുന്നത് ബാഷര. എന്താണ് ബാഷര എന്ന് പറയുന്ന ഒന്നാമത്തെ ഓർഡർ. മറ്റൊന്ന് ബേഷര. ബാഷര, ബേഷര, ഒരു ചെറിയ സ്പെല്ലിംഗ്, ഒരു ഒറ്റ ലെറ്ററിലുള്ള വ്യത്യാസമേ ഉള്ളൂ, ബാഷരയും ബേഷരയും. ഓക്കെ, ബാഷര എന്ന് പറയുന്നത് strict followers of Islamic law. Islamic law കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളെയാണ് ബാഷര എന്ന് പറയുന്നത്. ഒരു ഒന്നാമത്തെ സൂഫി ഓർഡർ ആണ് ബാഷര. ഇനി ബേഷരയാണെങ്കിലോ more liberal and integrating local tradition. അപ്പൊ ലോക്കൽ ട്രഡീഷനുമായിട്ട് ലിബറൽ ആയിട്ടുള്ള ഇന്റഗ്രേറ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ആളുകളെയാണ് ബേഷര എന്ന് പറയുന്ന വിഭാഗം.
Sufi fostered spiritual unity, cultural synthesis and played key role in the Islamic spread in India. അപ്പൊ ഇത്തരത്തില് ഒരുപാട് മാറ്റങ്ങള് ഒരു സൂഫിസം എന്നുള്ള ആശയങ്ങള് എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഇന്ത്യയില് സ്പ്രെഡ് ആവുന്നതിന് കാരണമായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.